ഏവർക്കും നമസ്കാരം, വന്ദനം, വണക്കം. കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയിൽ യേശുവെ പോലെ ആകുവാനെന്ന നാം ഭക്തി നിർഭരമായി പാടുന്ന ആ ഭക്തിഗാനത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ നാം ആരംഭിച്ചു. അത് തുടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചത്. ആ ഒരു വാഗ്ദത്തം അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മെഡിക്കൽ അഡ്വൈസിൽ ഉപയോഗിക്കുന്ന കണ്ണാടി കൊണ്ട് പലർക്കും വിമിഷ്ടം തോന്നുന്നുവെന്നറിയിക്കുന്നതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്കൊരു വലിയ നിർബന്ധമുള്ളത്, ജീവനുള്ളിടത്തോളം കാലം എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനെൻ്റേതായ അസൗകര്യങ്ങൾ വിലങ്ങുതടിയായി തീരാൻ അനുവദിക്കാതിരിക്കുക. ഇത് എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഏവരോടും വളരെ വിനയത്തോടെ അറിയിക്കുവാൻ താല്പര്യപ്പെടുന്നത്. പലവിധമായ പ്രശ്നങ്ങളോട് മല്ലിട്ടുകൊണ്ടാണ് ഞാൻ ഈ ദൗത്യം നിർവഹിക്കുന്നത്. എനിക്ക് സംസാരിക്കാൻ നന്നായി പ്രയാസമുണ്ട്. അപ്പോൾ അത് പലരും അത് അവരുടെ പരിഹാസം എന്നിൽ ചൊരിയാനുള്ള ഒരു അവസരമാക്കി എടുക്കുന്നു. അത് എനിക്കതിൽ പരാതിയില്ല. അവർക്കതുകൊണ്ട് സന്തോഷമുണ്ടാകുന്നുവെങ്കിൽ ഉണ്ടാകട്ടെ. പക്ഷേ പരിഹാസത്തിൻ്റെ മുന്നേ എന്നിലേറ്റതുകൊണ്ട് ഞാൻ ഈ ദൗത്യ ഭൂമി ഉപേക്ഷിച്ച് പിൻവാങ്ങും എന്നാരും വിചാരിക്കരുത്. അപ്പോൾ അത് ഞാൻ ആ ഭാഗം കൂടുതലായി പരാമർശിക്കുന്നില്ല. വളരെ വളരെ എൻ്റെ അഭിപ്രായത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു തിരിച്ചറിവാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഗുണഫലം പ്രാപിക്കണമെങ്കിൽ ഇത് വ്യക്തമായും ആഴത്തിലും മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒരു സംഭവത്തെ വർണ്ണിക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഒരു തമാശ പറയുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഒരു കഥ പറയുന്നത് പോലെയല്ല. ആശയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവ നമുക്ക് മനസ്സിലാകണമെങ്കിൽ, മനസ്സിലാകുന്നതിൽ കൂടെ പ്രയോജനപ്പെടണമെങ്കിൽ പറയുന്നയാളും കേൾക്കുന്നയാളും അതിൽ തുല്യ പങ്കാളികളാകണം.
ആർത്തിയോടെ അറിയിക്കുന്നത് ആർത്തിയോടെ ശ്രവിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നാം വെറുതെ സമയം നഷ്ടമാക്കുകയാണ്. കൂടുതലായി പറയാൻ അവസരമില്ലാത്തതുകൊണ്ട് ഞാനതും അങ്ങ് വിടുകയാണ്. അപ്പോൾ യേശുവിനെ പോലെ ആകണം. നമുക്കിനിയും വളരെ ലളിതമായി യേശുവിനെ ഒന്ന് ശ്രദ്ധിക്കാം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ 50 വർഷം സുവിശേഷ പ്രസംഗങ്ങൾ കേട്ട നിങ്ങൾ ഒരു പക്ഷേ അല്പം അത്ഭുതം അനുഭവിപ്പാൻ സാധ്യതയുണ്ട് എന്നത് ഞാൻ ആദ്യമേ കുറിക്കുകയാണ്. അങ്ങനെ അല്ലെങ്കിൽ സന്തോഷം. ഞാൻ യേശുവിനെ അറിയുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വളരെ ശക്തമായി എൻ്റെ ഉള്ളിൽ പതിക്കുന്നത്. യേശുവിൻ്റെ വ്യക്തിത്വത്തെ ഞാൻ ഈ മൂന്ന് ഘടകങ്ങളോട് ബന്ധിച്ചാണ് ചിന്തിക്കുകയും അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. അവ എന്താണെന്ന് ഞാൻ വളരെ ഹ്രസ്വമായി സൂചിപ്പിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ബെഥനിയിലെ മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസറിനെ അടക്കിയ കല്ലറയുടെ അടുത്ത് നിന്നുകൊണ്ട് യേശു കണ്ണുനീർ വാർത്തു. Jesus wept. പ്രത്യേകം വളരെ വളരെ ശക്തിയേറിയ രണ്ട് വാക്കുകളാണ് ജീസസ് വെപ്റ്റ്. അതുപോലെ തന്നെ സ്മരണീയമായ മറ്റൊരു സംഭവമാണ് യഹൂദൻ്റെ അഭിമാനമായ യെരൂശലേം പട്ടണത്തെ ദൂരെ നിന്ന് നോക്കി അതിൽ അടങ്ങിയിരിക്കുന്ന, അത് ഉൾക്കൊണ്ടിരുന്ന അധപ്പതനത്തെ, അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളെ, അന്ധകാര ശക്തികളെ തിരിച്ചറിഞ്ഞ് യെരൂശലേമിനെ നോക്കി യേശു കണ്ണീർ വാർത്തു. യെരൂശലേമേ, യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിൽ ചേർക്കുവാൻ താല്പര്യപ്പെടുന്നത് പോലെ നിന്നെ എന്നിലേക്ക് ചേർക്കുവാൻ ഞാൻ താല്പര്യപ്പെട്ടിരുന്നു. എങ്കിലും നിൻ്റെ സമാധാനത്തിൻ്റെ സംഗതികൾ സ്വീകരിപ്പാൻ നിനക്ക് മനസ്സായില്ലല്ലോ. അതീവ ദുഃഖത്തിൻ്റെ വാക്കുകളാണിവ. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ചിന്തനീയമായ മറക്കാൻ കഴിവില്ലാത്ത ഒരു സാഹചര്യമാണ് യെരൂശലേം ദേവാലയം ശുദ്ധീകരിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ ആലയം ജാതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ആലയമാണ്, അതിനെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തുവല്ലോ.
അതിനോടനുബന്ധിച്ചും അതുപോലെ തന്നെ ശ്രദ്ധേയമാണ് അന്നത്തെ പുരോഹിത വർഗത്തെ ഒരുപക്ഷെ ഭാഷയ്ക്ക് ഇതിനധികം മൂർച്ചയിൽ സംസാരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് വളരെ വളരെ വൈകാരികമായ ശക്തിയിൽ അവരെപ്പറ്റി യേശു പ്രതിപാദിക്കുന്നു. ഇങ്ങനെ അനേക സംഭവങ്ങളുണ്ട്. ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം അവതരിപ്പിച്ചു. ഇതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ ഒരിക്കലും പ്രസ്താവിക്കപ്പെടുന്നില്ല. യേശുവിൻ്റെ വ്യക്തിത്വം വൈകാരികമായ അതിമാഹാത്മ്യത്തിൻ്റെ ഉറവിടമായിരുന്നു. നാം യേശുവിനെ വേറെങ്ങനെയോ ഏതോ വിധത്തിൽ ധരിച്ചിരിക്കുകയാണ്. ദൈവത്തിന് വികാരമുണ്ടോ? ദൈവത്തിന് മാനുഷികമായ അനുഭവങ്ങളുണ്ടോ? എന്നാൽ ഞാനറിയുന്ന യേശു വികാരം അതിൻ്റെ പരിശുദ്ധിയിൽ, അതിൻ്റെ പൂർണ്ണ വളർച്ചയിൽ, അതിൻ്റെ പരിപൂർണ വീര്യത്തിൽ, അതിനപ്പുറത്ത് നമുക്കൊരു അവസ്ഥ ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധ്യമല്ല. യേശുവിൻ്റെ വൈകാരിക ജീവിതം, the emotional personality of Jesus. ഇപ്പം വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ the emotional quotient എന്ന് പറയും. The emotional quotient. ഇതെന്തുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്? ആധുനിക മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ സമ്പത്താണ് ഈ വൈകാരികമായ ഈ വലിയ ശക്തിയും വീര്യവും സമ്പത്തും. മനുഷ്യൻ ജീവിച്ചിരിക്കുകയാണോ മരിച്ചവനാണോ? Are you alive or dead? വേണ്ട, 2000 വർഷങ്ങൾക്ക് മുൻപ് സർദീസിലെ സഭയ്ക്ക് ദൂത് പറയുമ്പോൾ നിനക്ക് ജീവിച്ചിരിക്കുന്നുവെന്ന് പേരുണ്ട്, പക്ഷേ നീ മരിച്ചവനാണ്. You have the name of being alive but you are dead. നല്ല ശമരിക്കാരൻ്റെ ഉപമയിൽ ഒരു മനുഷ്യൻ വഴിയരികിൽ നിണം വാർന്ന മരിക്കാൻ കിടക്കുകയാണ്. അവനെ കണ്ട് മുഖം തിരിഞ്ഞ് നടന്നു പോകുവാൻ ഒരു പുരോഹിതനും ലേവ്യനും സാധ്യമാകുന്നതിൻ്റെ കാരണം അവൻ്റെ ഉള്ളു കല്ലാണ് എന്ന് പറഞ്ഞാൽ വികാരമില്ല എന്നാണ്. നമ്മൾ കമ്പാഷൻ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. കരുണ, കരുണ. ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്ക് കമ്പാഷനാണ്. കരുണ എന്ന് പറഞ്ഞാൽ കമ്പാഷനാണ്. ഇംഗ്ലീഷിൽ ആ വാക്ക് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പാഷൻ എന്നാണ്. പാഷൻ എന്താണ്? പാഷൻ Genuine, sincere, dynamic emotion, അതാണ് പാഷൻ. അപ്പോൾ കമ്പാഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരോട് ചേർന്ന് നിന്ന് അവരുടെ അവസ്ഥയെ എൻ്റെ അവസ്ഥയാണ് എന്ന് വൈകാരികമായി അനുഭവിക്കുന്ന അവസ്ഥയിൽ മാത്രമേ ഒരു വ്യക്തി യഥാർത്ഥ കരുണ അനുഭവിക്കുകയുള്ളൂ. നമ്മുടെ ഇടയിലിപ്പോൾ കരുണ അപ്രത്യക്ഷമായും അതിൻ്റെ സ്ഥാനത്ത് ക്രൂരത ഇടം പിടിക്കുകയുമാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്ര ഇന്ന് കരുണയല്ല, പിന്നെയോ ക്രൂരതയാണ്. ക്രൂരതയിൽ അഭിമാനം കൊള്ളുക എന്നതാണ് പൊതുജീവിതത്തിൻ്റെ ഒരു വലിയ നേട്ടമെന്ന ധാരണയിലേക്ക്, അപകടകരമായ ധാരണയിലേക്ക് ഒരു രാജ്യവും ഒരു സമൂഹവും വഴുതിപ്പോകുമ്പോൾ, ഇങ്ങനെയുള്ളൊരു അധപ്പതനത്തിൻ്റെ സാഹചര്യത്തിൽ ക്രിസ്തീയ വിശ്വാസിയുടെയും ക്രിസ്തീയ സമൂഹത്തിൻ്റെയും ക്രിസ്തീയ സഭകളുടെയും സാക്ഷ്യം എന്തായിരിക്കണം? നിങ്ങൾ ജാതികളോട് രാഷ്ട്രങ്ങളോട് സുവിശേഷം അറിയിക്കണം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 19-20 വാക്യങ്ങൾ വായിക്കുമ്പോൾ, Go to the nations of the world, preach to the nations of the world. അവരോട് നാം എന്താണ് പറയേണ്ടത്? യേശുവിൻ്റെ കമ്പാഷനെ പറ്റിയാണ്, യേശുവിൻ്റെ വൈകാരിക ജീവിതത്തെ പറ്റിയാണ്. അതില്ല എങ്കിൽ മനുഷ്യൻ വെറും ക്രൂരതയുടെ മാത്രം ഉടമയായ മൃഗങ്ങളെ നാണിപ്പിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ മാത്രം കഴിയുന്നവനായി അധപ്പതിച്ചു പോകും. ഇത് നാം ഈ കാലത്ത് പ്രത്യേക ഊന്നലോടുകൂടെ വിളിച്ചു പറയേണ്ട ക്രിസ്തീയ സാക്ഷ്യമാണ്. പക്ഷേ അത് ധൈര്യത്തോടെ വിളിച്ചു പറയുവാൻ ആത്മീകമായ തൻ്റെ ഇടമുള്ള ഒരു സഭ ഇന്നില്ല എന്നത് നമ്മുടെ വലിയ ശാപം തന്നെയാണ്. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഘടകം യേശുവിൻ്റെ അതിമനോഹരമായ അതിസമ്പന്നമായ സമാനതയില്ലാത്ത വൈകാരിക വ്യക്തിത്വമാണ്. Emotional dimension of his personality. ഇതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ യേശുവിനെ ഒരു യുവാവായപ്പോൾ തൊട്ട് അറിയുന്നത് ഒരു വിമതനായിട്ടാണ്. വിമതൻ, എ ഡിസെൻറ്റർ. ഞാൻ യേശുവിൽ നിന്ന് മാത്രമാണ്, യേശുവിൽ നിന്ന് മാത്രമാണ്, യേശുവിൽ നിന്ന് മാത്രമാണ് ഡിസെൻറ്റ് സ്പിരിച്വലാണ് എന്ന് മനസ്സിലാക്കി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. It was only from Jesus that I learned dissent is spiritual. നമ്മളെ ചെറുപ്പം മുതൽ എന്താണ് പഠിപ്പിക്കുന്നത്? ഉയ്യോ, വിയോജിച്ചാൽ പോയി, നീ നരകത്തിൽ പോകും, അവിടെ നിനക്ക് വേണ്ടി തീ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ആദ്യം നരകത്തിൽ പോകേണ്ടത് യേശുവാണ്. കാരണം അന്നത്തെ മതസംവിധാനത്തിൻ്റെ തലപ്പത്തിരുന്ന ആളുകൾ, അന്നത്തെ പുരോഹിതവർഗം നിഷ്കർഷിച്ചത്, അവർ നിയമമായി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചത്, അവർ ആചാര അനുഷ്ഠാനങ്ങളായി ജനങ്ങളുടെ മേൽ കെട്ടിവെച്ചത് മുഴുവനും യേശു നിരാകരിച്ചു. He dissented A to Z. നിങ്ങൾ 4 സുവിശേഷങ്ങൾ വായിച്ചു നോക്കൂ. ഞാൻ എന്തെങ്കിലും കൂട്ടിപ്പറയുകയാണോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. Jesus was a dissenter par excellence. കാരണം എന്താണ്? സത്യത്തോട് നിങ്ങൾക്ക് പ്രതിപത്തിയുണ്ട് എങ്കിൽ അസത്യത്തിൽ ആസ്പദമാക്കിയ ഒരു വ്യവസ്ഥിതി നിഷ്കർഷിക്കുന്നതും പാലിക്കുന്നതിനോടും ഒരു ഡിസെൻറ്റ്, ഒരു എതിർപ്പ്, അതിനെ സ്വീകരിക്കാനുള്ള മനസ്സില്ലായ്മ വളരെ സത്യസന്ധമായും ധൈര്യത്തോടും നിലനിർത്തുക ഒരു വ്യക്തിയുടെ ദൈവികമായ കടമയാണ്. നമ്മൾക്കങ്ങനെ ഒരു വ്യക്തിത്വം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നാം അടിമകളായി പോകുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിന് രൂപവും ഗുണവും മണവും ഒരു രുചിയുമില്ലാത്തതിൻ്റെ കാര്യം വെള്ളമാണ്, നിറമില്ല, മണമില്ല, ഗുണമില്ല, അങ്ങനെ നിൽക്കുകയാണ്. 1000 ക്രിസ്ത്യാനി വിശ്വാസിയുണ്ടോ? 10 ഒരു വ്യത്യാസവുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നാം ആയിപ്പോയത് നാം കാലാകാലങ്ങളിൽ പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ യേശുവിൻ്റെ മാതൃകയ്ക്ക് എതിരായ ധാരണയും പരിശീലനവുമാണ്. സത്യത്തോട് സമർപ്പണമുള്ളവൻ, വിധേയത്വമുള്ളവൻ, സത്യത്തെ സാക്ഷീകരിക്കുവാൻ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നവന് നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയോട്, മനുഷ്യനിർമ്മിതമായ വ്യവസ്ഥിതി എപ്പോഴും അത് എന്താണ് പറയുന്നത്, അപൂർണവും അസത്യത്താൽ പ്രദൂഷിതവുമാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനെ അപ്പടി സ്വീകരിക്കുന്നവനല്ല, അസത്യമായതിനോടും ജനങ്ങൾക്ക് നഷ്ടം അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ ബലഹീനമാക്കുന്നതുമായ മർമ്മങ്ങളോട് വിയോജിപ്പ് പാലിക്കുക, അങ്ങനെ നിലപാടെടുക്കുക ഓരോ വിശ്വാസിയുടെയും പരിപാവനമായ കടമയാണ് എന്ന് തിരിച്ചറിയേണ്ട നാളുകൾ വൈകിയിരിക്കുന്നു. അങ്ങനെ നാം ചെയ്യാത്തത് കൊണ്ടാണ് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ, കേരളത്തിലെ സഭകളിൽ നമുക്കേവർക്കും ലജ്ജ തോന്നിപ്പിക്കുമാറ് സഭാജീവിതത്തിൽ താറുമാറുകൾ കുമിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കുന്നത്. പൊതു സമൂഹത്തിലില്ലാത്ത വഷളത്വമാണ്, വേണ്ട സാധാരണ വിശ്വാസികളുടെ ഇല്ലാത്ത വഷളത്വമാണ് പരിശുദ്ധന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പുരോഹിതവർഗത്തിൻ്റെ ഇടയിലുള്ളത് എന്ന് ഓരോരോ സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നതാകയാൽ ഞാൻ കൂടുതലായി അതിനെപ്പറ്റി അത് ആർഗ്യൂ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ യേശു പഠിപ്പിച്ചു. യേശു പഠിപ്പിച്ചത് മുഴുവനും 100% അന്ന് നിലവിരുന്ന ധാരണകളെ കവച്ചു വെച്ച് അതിനപ്പുറത്തേക്ക് ജനം പോയാൽ മാത്രമേ അവർക്ക് വിടുതലും വളർച്ചയും ഉണ്ടാകുകയുള്ളൂ എന്ന ആത്മീകമായ തിരിച്ചറിവിൽ കൂടെ മാത്രമാണ്. വിയോജിപ്പിൻ്റെ പഠിപ്പീരുകളാണ് സുവിശേഷമെന്ന് ക്രിസ്ത്യാനി ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഭാഗം. ഞാൻ ആദ്യമായി കണ്ടു യേശുവിൻ്റെ വൈകാരിക ജീവിതത്തിൻ്റെ അതുല്യമായ ആ മാഹാത്മ്യവും വെളിച്ചവും വീര്യവും. രണ്ടാമതായി നാം കണ്ടു യേശുവിൻ്റെ സത്യ അധിഷ്ഠിതമായ വിയോജിപ്പ്. അത് നിർവഹിക്കേണ്ട ആത്മീയമായ കടമയുടെ കാരണവും ഉദ്ദേശവും ലക്ഷ്യവും. ഇനി മൂന്നാമത്, നാം എല്ലാവരും യേശുവിനെ എപ്പോഴും ഓർക്കുന്നത് ക്രൂശിൽ ലോകത്തിൻ്റെ പാപത്തിനു വേണ്ടി തന്നെ തന്നെ ബലിയായി അർപ്പിച്ച യേശുവിനെയാണ്. ക്രൂശ് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അത് നിശ്ചയദാർഢ്യത്തെ സൂചിപ്പിക്കുന്നു. നിശ്ചയദാർഢ്യം എന്താണ്? Will power. നമുക്കെല്ലാവർക്കും ഈ പറയുന്ന എനിക്ക് നിങ്ങളെക്കാൾ ഇല്ലാത്തൊരു കാര്യമാണ് നിശ്ചയദാർഢ്യം. നമ്മുടെ ഉള്ളിൽ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ താല്പര്യമുണ്ട്. സത്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാം, ചെയ്യേണ്ടത് എന്താണെന്ന് തിരിച്ചറിയാം, നിലവിലിരിക്കുന്ന അവസ്ഥ ചീഞ്ഞളിഞ്ഞതാണെന്ന് തിരിച്ചറിയാം, അതിനോട് വിയോജിക്കണമെന്ന് നമുക്ക് തിരിച്ചറിയാം. യേശുവിൻ്റെ മാതൃകയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. പക്ഷേ അതിനോട് വിയോജിക്കേണ്ടതാണെന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും അത് നമ്മെക്കൊണ്ട് ചെയ്യാൻ കഴിയാതെ പോകുന്നത് നമുക്ക് നിശ്ചയദാർഢ്യം എന്ന് പറയുന്ന യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മൂന്നാമത്തെ വളരെ പ്രവർത്തനാത്മകമായ ആ മാഹാത്മ്യമാണ്. The active dynamism of Jesus' personality. യേശു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്ത് തിരിച്ചടി ഉണ്ടാകും, അല്ല ഞാനെന്ത് അപകടത്തിലാകുമെന്ന് ഭയന്ന് ചെയ്യണമെന്ന് വിചാരിച്ച നന്മ ചെയ്യാതിരുന്ന ഒരൊറ്റ സംഭവം നിങ്ങൾ കാണിക്കാം. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? നിശ്ചയദാർഢ്യമുള്ളത് കൊണ്ടാണ്, will power ഉള്ളത് കൊണ്ടാണ്. നമുക്കില്ലാത്തതും അതാണ്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ നമുക്ക് മനസ്സിൽ കുറിച്ചു വെക്കാൻ ഒരു പ്രയാസവുമില്ല. ഈ മൂന്ന് ഘടകങ്ങൾ വെച്ചുകൊണ്ട്, മാനദണ്ഡങ്ങളായി വെച്ചുകൊണ്ട് വേണം നാം ഈ പാട്ടിനെ അളക്കേണ്ടത്. യേശുവെ പോലെയാകുവാൻ എന്ന് പാടുമ്പോൾ ആ പാടുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ടാകണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ യേശുവിനെ പോലെ വൈകാരികമായ ഒരു സമ്പത്ത്, the emotional richness of Jesus' personality, അത് നമ്മളിലുണ്ടാകുവാൻ നാം കാംക്ഷിക്കുക. അങ്ങനെ വൈകാരികമായി നാം സമ്പന്നരാകുമ്പോൾ നിശ്ചയമായും നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളോട് പ്രതികരിക്കാതിരിക്കാൻ നമുക്ക് വശമില്ല. കണ്ണുമടച്ച് സ്വാർത്ഥം കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല. സ്വാർത്ഥതയെന്ന് പറഞ്ഞാൽ വൈകാരികമായ മരണമാണ് എന്ന് മനസ്സിലാക്കുക. The simplest definition of selfishness is that it is a state of emotional death. രണ്ടാമത്, പലവിധമായ ആശയങ്ങളും വിശ്വാസ പ്രമാണങ്ങളും പരമ്പരാഗതമായി മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച് അത് ദൈവത്തിൻ്റെ ലേബിൽ ഒട്ടിച്ച് നമ്മുടെ മേൽ അടിച്ചു വെക്കും. അതിനെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കുവാനും വചനത്തോട് നിരക്കാത്തത്, മനുഷ്യ അന്തസ്സിനോട് നിരക്കാത്തത്, മനുഷ്യ അനുഭവങ്ങളോട് പ്രസക്തിയില്ലാത്തത്, ഉപയോഗശൂന്യമായ ഈ പഴഞ്ചൻ കാര്യങ്ങൾ, അപ്രസക്തമായ ഈ തലച്ചുവടുകൾ, ഇവയോട് വിയോജിപ്പാൻ നമുക്കൊരു കടമയുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ക്രിസ്ത്യൻ കവിയായ മഹാകവി KV Simon, അദ്ദേഹത്തെപ്പറ്റി എഴുതിയിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് പുസ്തകത്തെ അടുത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അദ്ദേഹം മാർത്തോമാ സഭയുടെ അംഗമായിരുന്നു. അദ്ദേഹം മാർത്തോമാ സഭയോട് വിയോജിച്ചു. വിയോജിക്കേണ്ട നട്ടലുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആത്മീയമായ വ്യക്തിത്വമുണ്ടായിരുന്നു. അന്ന് നിലവിലിരുന്ന മിക്കവാറും എല്ലാ ധാരണകളെയും മഹാകവി KV Simon ഖണ്ഡിച്ചു. അതിന് തന്നെ തന്നെ അടിമ വെച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ മാഹാത്മ്യമേറിയ ഒരാത്മീയ വ്യക്തിത്വം വളർത്തിയെടുക്കാൻ കഴിഞ്ഞത് എന്ന് ഒന്ന് പരാമർശിച്ച് ഞാൻ ആ ഭാഗം വിടുകയാണ്. മൂന്നാമതായി നാം വളർത്തിയെടുക്കേണ്ടത് യേശുവിൽ കണ്ട നിശ്ചയദാർഢ്യമാണ്. നമുക്കറിയാം, 33-ാമത്തെ വയസ്സിൽ ക്രൂശീകരിക്കപ്പെടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതെത്രമാത്രം പ്രയാസവും വേദനയും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് എന്നതിൻ്റെ ചിത്രീകരണം ഗെത്സെമനത്തോട്ടത്തിലുണ്ട്. യേശുവായിട്ട് പോലും അവൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ മധ്യത്തിൽ ഹൃദയം പൊട്ടി രക്തം വിയർപ്പായി ഒലിപ്പിച്ചുകൊണ്ടും പറയുന്നത്, എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം തന്നെ നടക്കണം. അത് നിശ്ചയദാർഢ്യമാണ്. അതില്ലാത്തിടത്തോളം കാലം നമുക്കെന്തെല്ലാം അറിവുണ്ടായാലും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് മറുഭാഷയിൽ പറഞ്ഞുകൊണ്ട് നടന്നാലും, വീര്യപ്രവൃത്തി ചെയ്താലും, എത്രയൊക്കെ സംഭാവന ചെയ്താലും, എത്ര വലിയ പള്ളി പണിയിച്ചാലും, പാരിഷ് ഹോൾ പണിയിച്ചാലും, വലിയ കൺവെൻഷൻ നടത്തിയാലും ഒരു പ്രയോജനവുമില്ല, ഒരു പിണ്ണാക്കിൻ്റെ പ്രയോജനവുമില്ല. നമ്മുടെ ഉള്ളിൽ ഈ മൂന്ന് ഘടകങ്ങൾ വളർത്തിയെടുക്കാത്തിടത്തോളം കാലം നമുക്ക് യേശുവിനെ പോലെ ആകുവാൻ സാധ്യമല്ല. നാം യേശുവിനെ പോലെ ആകുവാൻ കാംക്ഷിക്കുന്നുവെന്ന് പാട്ടിൽ കൂടെ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമോ ആത്മാർത്ഥതയോ ഉണ്ടാകണമെങ്കിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആ മഹത്തായ അല്ലെങ്കിൽ മാഹാത്മ്യത്തിൻ്റെ മൂന്ന് കാതലായ വശങ്ങൾ നാം വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ പരിചയപ്പെട്ടത് നമ്മുടെ വ്യക്തിത്വത്തിലും വളർത്തിയെടുക്കുവാൻ നാം ശ്രമിക്കണം. സത്യം സത്യമായി പറഞ്ഞാൽ A temple of thoughts എന്ന് പറയുന്ന നമ്മുടെ ഈ യൂട്യൂബ് സംഗമം ആരംഭിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും കാതലായ ലക്ഷ്യം ഇത് തന്നെയാണ്. ഇതിൽ കൂടെ നാം വളരുന്നില്ല എങ്കിൽ ഇതിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ എല്ലാവരോടും പറയാം. സത്യം സത്യമായി നിങ്ങളോട് പറയുകയാണ്. ഇത് വളർച്ചയുടെ ഒരു അവസരമായി, അനുഭവമായി നമുക്ക് രൂപാന്തരപ്പെടുത്തണം. മൂന്ന് ദിശയിലാണ് നമ്മുടെ വ്യക്തിത്വം വളരേണ്ടത്. പരിശുദ്ധമായ വൈകാരികതയുടെ ദിശയിൽ, വിയോജിപ്പിൻ്റെ ഉത്തരവാദിത്വമുള്ള, അതായത് സത്യത്തെ സാക്ഷീകരിക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തെ നിലനിർത്തുമ്പോൾ നാം ന്യായമായും പാലിക്കേണ്ട വിയോജിപ്പ് ഭയരഹിതമായി നിലനിർത്തുവാനുള്ള ചുമതല. മൂന്നാമത്, നമ്മെക്കൊണ്ട് ദൈവം എന്തുദ്ദേശിക്കുന്നു എന്ന് നമുക്കേവർക്കും നമ്മുടെ ഉള്ളിൽ ദൈവം അറിവ് നൽകുമ്പോൾ അതിൽ നിന്ന് ഭീരുത്വത്തിൽ കൂടെ പുറകോട്ട് പോകാതെ ഓരോരോ സാഹചര്യങ്ങളിൽ നിശ്ചയദാർഢ്യത്തിൽ വളരുവാൻ നമുക്ക് നൽകപ്പെടുന്ന അവസരത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി യേശുവിൽ കണ്ട ആ വലിയ വ്യക്തിത്വ ശക്തി, the power of his personality is perfected in the power of his will to do the will of his Father. ദൈവത്തിൻ്റെ ഹിതം ഈ ലോകത്തിൽ നിർവഹിപ്പാൻ നമുക്ക് കഴിയണമെങ്കിൽ നമുക്ക് will power വേണ്ടേ? നാം എന്തുകൊണ്ടാണ് ഈ യുക്തി മനസ്സിലാക്കാത്തത്? അപ്പോൾ ഇതാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മൂന്ന് കാതലായ അംശങ്ങൾ. ഇവ നമ്മളിൽ വളർത്തുവാൻ നാം താല്പര്യപ്പെട്ടു തുടങ്ങുന്ന ആ നിമിഷം മുതൽ ആത്മാർത്ഥമായി നമുക്ക് പാടാൻ കഴിയും, യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്കു കേൾക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ, ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഏവർക്കും നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.